Praise the Lord. കർത്താവിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഒന്നാം മാസത്തിൻ്റെ 28-ാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ പ്രഭാതവും ഈ വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ദൈവദാസന്മാർക്കും ദൈവദാസിമാർക്കും വാത്സല്യ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും വചന സന്ദേശത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. 124-ാം സങ്കീർത്തനക്കാരൻ പാടുന്നു, മനുഷ്യർ നമ്മോട് എതിർത്തപ്പോൾ യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ അവരുടെ കോപം നമ്മുടെ നേരെ ജ്വലിച്ചപ്പോൾ അവർ നമ്മെ ജീവനോടെ വിഴുങ്ങിക്കളയുമായിരുന്നു. അപകടങ്ങളും അനർത്ഥങ്ങളും രോഗങ്ങളും നഷ്ടങ്ങളും മറ്റുള്ളവരുടെ എതിർപ്പുകളും ജീവിതത്തിൽ നേരിടാത്ത ആരും തന്നെ കാണുകയില്ല. ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇതിനെയെല്ലാം അതിജീവിച്ച് മുമ്പോട്ട് പോകുമ്പോൾ പഴയ കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ്. ദൈവം നമുക്ക് സഹായകനായി കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് നാം ഈ പ്രതിസന്ധികളെ എല്ലാം അതിജീവിച്ച് ഇതുവരെ എത്തിയെന്ന് നമുക്ക് സംശയം കൂടാതെ പറയുവാൻ കഴിയും. നമ്മുടെ നേരെ വന്ന ശത്രുക്കൾ ബലഹീനരായത് കൊണ്ടല്ല നാം നശിക്കാതിരുന്നത്, മറിച്ച് ബലവാനായ ദൈവം നമ്മുടെ പക്ഷത്ത് ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ദൈവത്തെ വളരെ ആത്മാർത്ഥതയോടുകൂടെ സ്നേഹിക്കുകയും ദൈവത്തിൻ്റെ കൽപ്പനകൾ പൂർണ്ണതയോടുകൂടെ അനുസരിക്കുകയും ചെയ്തത് പൂർവ്വപിതാക്കന്മാരായ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നിവരായിരുന്നു. അവരെ വളരെ ദൈവം സ്നേഹിക്കുകയും ചെയ്തിരുന്നു. പിതാക്കന്മാരോടുള്ള ഉടമ്പടി പ്രകാരം അവരുടെ സന്തതികളായ ഇസ്രായേൽ ജനത്തെയും ദൈവം സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് ആ ജാതി തെറ്റ് ചെയ്തപ്പോൾ ദൈവം അവരെ ശിക്ഷിക്കാതെയും ഇരുന്നിട്ടില്ല. ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ അടിമേടിച്ചതുപോലെ ഈ ഭൂമിയിൽ യാതൊരു ജാതിയും ശിക്ഷ വാങ്ങിയിട്ടില്ല. ഇങ്ങനെ ദൈവത്തിന് മുഖപക്ഷമില്ല, അത് തന്നെയാണ്. ദൈവത്തെ ഭയപ്പെടുകയും അനുസരിക്കുകയും ചെയ്യുന്ന ഏത് ജാതിയെയും ദൈവം അംഗീകരിക്കുകയും അവിടെ പക്ഷത്ത് നിൽക്കുകയും ചെയ്യും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഏതെങ്കിലും വ്യക്തിയുടെ കുടുംബ മഹിമയും ധനസ്ഥിതിയും മറ്റും ഏതെങ്കിലും ഒക്കെ കണ്ടിട്ട്, വിദ്യാഭ്യാസ യോഗ്യത കണ്ടിട്ടോ ഒന്നുമല്ല ദൈവം അവരുടെ പക്ഷത്ത് നിൽക്കുവാനിടയാകുന്നത്. ദൈവത്തിന് മുഖപക്ഷമില്ലാത്തതുപോലെ ഒരു ഭക്തൻ പക്ഷപാതരഹിതൻ ആയിരിക്കണം. ന്യായവിസ്താരത്തിൽ ആമേൻ മുഖദാക്ഷിണ്യം നന്നല്ല.
ആലയത്തിൽ ആരാധനയ്ക്ക് വരുന്ന ദരിദ്രനെ ഒഴിവാക്കി പണക്കാരൻ്റെ പക്ഷം പിടിക്കുന്ന കാര്യത്തിലായാലും ആമേ ഞാൻ മുഖപക്ഷം കാണിക്കുന്നവൻ അല്ല എന്ന് പരസ്യമായി പറയുകയും പക്ഷം കാണിക്കുകയും ചെയ്യുന്നവനെ ദൈവം ശിക്ഷിക്കുകയും ശാസിക്കുകയും ചെയ്യും എന്ന് തന്നെ നാം തിരിച്ചറിയണം. ദൈവത്തിൽ നിന്നും കൽപ്പലക ഏറ്റുവാങ്ങി പാളയത്തിലേക്ക് ആമേൻ മടങ്ങി വന്ന മോശ കണ്ടത് ജനം കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി ആരാധിക്കുന്ന കാഴ്ചയാണ്. കോപം സഹിക്കവയ്യാതെ മോശ കയ്യിലിരുന്ന കൽപ്പലക എറിഞ്ഞുടയ്ക്കുകയും കാളക്കുട്ടിയെ ചുട്ടുപൊടിച്ച് ആ വെള്ളത്തിൽ കലക്കി ഇസ്രായേൽ ജനത്തെ കുടിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് യഹോവയുടെ പക്ഷത്തുള്ളവർ മാറി നിൽക്കുവാൻ പറഞ്ഞപ്പോൾ തെറ്റിനെതിരെ പ്രതികരിക്കുവാൻ തയ്യാറായവർ ലേവ്യർ എല്ലാവരും മാറി നിൽക്കുവാൻ ഇടയായി. തെറ്റ് ചെയ്തവരെ മുഖപക്ഷം കൂടാതെ ആയിരങ്ങളെ ദൈവം കൊല്ലുകയും ചെയ്തു. തെറ്റുകൾക്കെതിരെ പോരാടുവാൻ നാം ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നു എങ്കിൽ മാത്രമേ ദൈവം നമ്മുടെ പക്ഷത്ത് നിൽക്കുകയുള്ളൂ. തൻ്റെ യൗവന ശക്തി മുഴുവൻ ഉപയോഗിച്ച് വളരെ പരമാർത്ഥതയോടുകൂടെ യാക്കോബ് ലാബാനെ സേവിച്ചു. തൻ്റെ രണ്ട് പെൺമക്കൾക്ക് യാക്കോബിന് രണ്ട് പെൺമക്കളെ ഭാര്യമാരായി കൊടുക്കുകയും ചെയ്തു ലാബാൻ. എന്നതൊഴിച്ച് ലാബാൻ വിശേഷിച്ച് ഒരു നന്മയും യാക്കോബിന് കൊടുത്തില്ല. ഒരവസരത്തിൽ വന്നപ്പോൾ യാക്കോബ് തനിക്കുള്ളത് നന്മകളുമായി ലാബാനെ വിട്ടുപോന്നു. ദൈവം യാക്കോബിൻ്റെ പക്ഷത്ത് നിന്നില്ലായിരുന്നുവെങ്കിൽ തനിക്കെന്ത് സംഭവിക്കുമായിരുന്നു എന്ന് യാക്കോബ് തന്നെ പറയുന്നു. ലാബാൻ തന്നെ കൊന്നുകളയുമായിരുന്നു ദൈവം യാക്കോബിൻ്റെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ. ഇതുപോലെ നമ്മുടെ അധ്വാനത്തിനും ആത്മാർത്ഥതയ്ക്കും യാതൊരു വിലയും കൽപ്പിക്കാതെ ലോകം നമ്മെ വഞ്ചിച്ച് ഇല്ലാതാക്കുവാൻ ശ്രമിച്ചപ്പോൾ ദൈവം നമ്മുടെ പക്ഷത്ത് നിന്നതുകൊണ്ടാണ് നാം ഇവിടെ ആമേൻ ഇതുവരെ എത്തിച്ചേരുവാൻ ഇടയായത്. അത് നന്ദിയോടെ നാം ഓർക്കണം പ്രിയ ദൈവപൈതലേ. 430 വർഷം ഇസ്രായേൽ ജനം മിസ്രയീം അടിമത്വത്തിൽ ആയിരുന്നു. അവരുടെ അധ്വാനങ്ങൾക്ക് യാതൊരു കൂലിയും കൊടുക്കാതെ ഫറവോൻ അവരെ പീഡിപ്പിച്ചു കൊണ്ടേയിരുന്നു. ദൈവം തന്റെ ജനത്തിന്റെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ ഇസ്രായേൽ ജനം വിടുവിക്കപ്പെടുകയോ യാതൊരു നന്മയും അവർക്ക് ലഭിക്കുകയോ ചെയ്യുമായിരുന്നില്ല. പ്രിയ ദൈവപൈതലേ, ദൈവം നമ്മുടെ പക്ഷത്ത് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ആമേൻ എന്ന് അത് മാത്രമാണ് നാം വിടുവിക്കപ്പെട്ടതും എന്നോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യണം. ആമേൻ. യാക്കോബിനെ കൊന്ന് ഹേരോദാവ് ആമേൻ പത്രോസിനെയും കൊല്ലുവാൻ പദ്ധതി തയ്യാറാക്കിയപ്പോൾ ദൈവം തൻ്റെ ദൂതനെ അയച്ചു കാരാഗൃഹത്തിൽ നിന്നും ആമേൻ പത്രോസിനെ വിടുവിച്ചു കൊണ്ടുവരുവാനിടയായി. അതുകൊണ്ട് പത്രോസിനെ ശുശ്രൂഷയിൽ തുടരുവാൻ കഴിഞ്ഞു.
ആമേൻ പൗലോസിനെ എല്ലാവരും കൈയൊഴിഞ്ഞപ്പോൾ ദൈവം തുണയായി നിന്നതുകൊണ്ട് സിംഹങ്ങളുടെ വായിൽ നിന്നും താൻ വിടുവിക്കപ്പെട്ടു. പ്രിയ ദൈവപൈതലേ, പല കഷ്ടതയുടെ നടുവിലും ദൈവം നമ്മെ കൈവിട്ടുവോ എന്ന് ചിന്തിച്ച് നാം ഭാരപ്പെട്ടിട്ടില്ലേ? എത്രയോ നാളുകൾ നാം സ്തോത്രം ആമേൻ ആരും നമ്മെ സഹായിപ്പാനില്ല, എല്ലാവരും നമ്മെ കൈവിട്ടുവോ, എല്ലാവരും നമ്മെ ഉപേക്ഷിച്ചുവോ എന്ന് നാം ആമേൻ ദൈവത്തോട് പോലും പരാതി പറഞ്ഞിട്ടില്ലേ? ദൈവം നമ്മെ കൈവിട്ടതോ ദൈവം നമ്മെ മറന്നതോ അല്ല, നമ്മെ മറന്ന ലോകത്തിൻ്റെ നടുവിൽ മാനിച്ചുയർത്തുവാൻ വേണ്ടി ആമേൻ ദൈവം തൻ്റെ മുഖത്തെ അല്പസമയത്തേക്ക് മറച്ചത്. പ്രിയ ദൈവപൈതലേ, ദൈവം നമ്മെ ആദരിക്കും, ദൈവം നമ്മെ അനുഗ്രഹിക്കും. ദൈവകൽപ്പനകളെ അനുസരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആലോചനകൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ആമേ സ്തോത്രം നമുക്ക് നിൽക്കാം. നമ്മോട് ആമേൻ എതിർക്കുന്ന ആമേ ശത്രുവിൻ്റെ മുന്നിൽ ആമേ സ്തോത്രം ദൈവം കൂടെ നിൽക്കും. നമ്മെ മാനിച്ചുയർത്തുവാൻ ദൈവത്തിൻ്റെ കരം നമ്മോട് കൂടെയുണ്ട്. അവരുടെ കോപം നമ്മുടെ നേരെ ജ്വലിക്കുമ്പോൾ ദൈവം ആമേ സ്തോത്രം നമ്മോട് കൂടെയുണ്ട്. അവർ നമ്മെ വിഴുങ്ങിക്കളയുവാൻ പദ്ധതിയിടുമ്പോൾ ആമേൻ ദൈവം നമ്മോട് കൂടെയുണ്ട്. ഭാരപ്പെടുന്ന കുഞ്ഞെ, ഈ പ്രഭാതം ആമേ രോഗമോ ഭാരമോ ബാധ്യതകളോ ആമേ കടഭാരമോ ആമേൻ ഏത് വിഷയമാകട്ടെ, ഏത് ആമേ വിഷയങ്ങളിൽ ഭാരപ്പെടുന്നുവോ ആ വിഷയത്തിൻ്റെ നടുവിൽ നിന്നെ ഉയർത്തി മാനിപ്പാൻ ദൈവം ശക്തനാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹം പ്രശാന്തമായ നല്ല പ്രഭാതത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതം കർത്താവേ, ഈ വചനം ശ്രവിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങളും നിറഞ്ഞ ഹൃദയത്തോടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ മാസത്തിൻ്റെ 28-ാമത്തെ പ്രഭാതത്തിലും ദൈവം ഞങ്ങളെ ആയുസ്സോടെ ആരോഗ്യത്തോടെ അമ്മ നിർത്തിയ മഹാകരുണയ്ക്കായി നന്ദി പറയുന്നു. തുടർന്ന് കർത്താവെ അമ്മേ ഞങ്ങളെ മാനിച്ചാദരിക്കുന്ന ദൈവകരങ്ങൾ ഞങ്ങൾ അമ്മേ എല്ലാവരെയും സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മകൾ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം, മഹത്വം എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരെയും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.